ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള driving പഠനം സുരക്ഷിതമല്ല.
driving സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം driving പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് ഡ്രൈവിങ്ങിലെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു driving ട്രിക്കാണ് ഇന്ന് വീഡിയോയിൽ നിങ്ങളെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. അതായത് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെന്റും സ്റ്റിയറിംഗ് കൺട്രോളും ഒരുപോലെ നമുക്ക് ബാലൻസ് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ വീതി കുറഞ്ഞ റോഡുകളിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് വാഹനം കറക്റ്റ് ഇടത് ചേർന്ന് ഓടിക്കേണ്ടി വരും. ഓപ്പോസിറ്റ് ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയെ തട്ടാതെ കറക്റ്റ് ബാലൻസ് ചെയ്ത് ഓടിക്കേണ്ട സാഹചര്യങ്ങൾ വരും. അതുപോലെ തന്നെ നമുക്ക് വീതി കുറഞ്ഞ അല്ലാത്ത റോഡുകളുണ്ടല്ലോ, വില്ലേജ് റോഡുകൾ, ഇവിടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്തും ഇടത് ചേർന്ന് ഓടിക്കുക, സ്റ്റിയറിംഗ് കൺട്രോൾ അതിനാനുപാതികമായിട്ട് ബാലൻസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ അത് നിങ്ങൾക്ക് എളുപ്പത്തിൽ ബാലൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ട്രിക്ക് ഇന്നത്തെ വീഡിയോയിൽ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മൂന്ന് നാല് കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നായിട്ട് ബാലൻസ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ബാലൻസ് ചെയ്താലേ ഇത് ക്ലിയർ ആകൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഗിയർ ഷിഫ്റ്റിംഗ്. ഓക്കെ, ഗിയർ ഷിഫ്റ്റിങ്ങിന് ആനുപാതികമായിട്ടുള്ള ആക്സിലറേഷൻ്റെ കൺട്രോളിങ്, ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങിന് ആനുപാതികമായിട്ടുള്ള സ്റ്റിയറിംഗ് കൺട്രോൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരേ രീതിയിൽ ഒരു പ്രത്യേക ബാലൻസോടെ പ്രത്യേക സ്പീഡിൽ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്നൊരു വണ്ടി ഓടിക്കാം. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗം വെച്ച് ഞാൻ പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്നു. കറക്റ്റായിട്ട് എൻ്റെ വണ്ടി ദേ ഈ സൈഡിലുള്ള കല്ലുകളിലൊന്നും തട്ടാതെ കറക്റ്റായിട്ടാണ് എൻ്റെ വാഹനം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ ഒരു ഇടത് ഭാഗത്തെ ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. സൈഡിലുള്ള ഒബ്ജക്റ്റുകളെ തട്ടത്തില്ല. റൈറ്റ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ജഡ്ജ് ചെയ്യാം. നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയെ തട്ടാതിരിക്കാനായിട്ട് എനിക്ക് ഈ ഭാഗത്തിന് വെളിയിൽ നോക്കിയാൽ മതി. അപ്പോൾ ലെഫ്റ്റ് ഇങ്ങനെ ജഡ്ജ് ചെയ്യാം. ഞാനിപ്പോൾ നിങ്ങളെ ലെഫ്റ്റ് സൈഡിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് ആ ചെറിയ റോഡിൽ നിങ്ങളെ കാണിച്ചു തന്നു. ഇനി നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് വണ്ടിയുടെ വേഗത കൺട്രോൾ ചെയ്യണം, എല്ലാ ഗിയറും ഇട്ട് ഓടിക്കണം. ആ സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസും കിട്ടണം, ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി ഓടിക്കുകയും ചെയ്യണം. ഇതിനെന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ശ്രദ്ധിച്ച് കാണുക. ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രേക്കിലും ക്ലച്ചിലും വരുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. ഇനി നിങ്ങൾ ഇവിടെ ചെയ്യേണ്ട ആദ്യത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ആക്സിലറേഷൻ ഒരുപാട് കൊടുക്കാനായിട്ട് പാടില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ഗിയർ ഇട്ടതിന് ശേഷമുള്ള ആക്സിലറേഷനെ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും അടുത്തൊരു ഗിയർ ഇട്ടിട്ട് ആക്സിലറേഷൻ ചവിട്ടി കൊടുക്കും. അങ്ങനെ ചെയ്യരുത്. അതെങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഇവിടെ എടുത്തു. ഓക്കെ, പതുക്കെയാണ് എടുക്കുന്നത്, അല്ല ചവിട്ടി കൊടുത്തല്ല എടുക്കുന്നത്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. എന്നിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് ഇവിടെ എൻ്റെ കൈ പിടിച്ചു. ദേ നോക്കിക്കേ. എന്നിട്ട് ഇടത് ഞാനിത് ഇങ്ങനെ നോക്കി എൻ്റെ നോട്ടത്തിൽ ഉറപ്പ് വരുത്തുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ഇടത് ചേർന്നാണ് പോകുന്നത്. അപ്പം നിങ്ങൾ ആദ്യമൊക്കെ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ഗിയർ ഇടുന്ന സമയത്ത് അടുത്തൊരു ഗിയറിലേക്ക് വരാൻ കുറച്ച് ലേറ്റൻസി വരും. കാരണം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ഒന്ന് സ്റ്റഡി ആവണം, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കണം. അപ്പോൾ ആ ലേറ്റൻസി നിങ്ങൾ നോക്കണ്ട, പതിയെ ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇങ്ങനെ പോവുക. ഓക്കെ, ഇങ്ങനെ പോയി കറക്റ്റ് സ്റ്റിയറിങ് ഇങ്ങനെ ബാലൻസ് ചെയ്ത് നമ്മുടെ വണ്ടി ഇടത്താണെന്ന് ആദ്യം ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയിട്ട് പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഒരു സ്ട്രെയിറ്റ് റോഡായി അടുത്ത ഗിയറും കൊടുക്കാന്നുള്ളൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഒരു കൈ കൊണ്ട് ശകലം നേരം ഒന്ന് ബാലൻസ് ചെയ്ത് നോക്കുക. ഇടത് വണ്ടി കിട്ടുന്നുണ്ടോ എന്നറിയാൻ ഇവിടെ ബാലൻസ് ചെയ്യുക. ഇവിടെ ബാലൻസ് ചെയ്തിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ചെറിയൊരു ചലനം നൽകുന്നു. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക. ഈ സമയത്ത് ഇവിടെ തന്നെ ഇങ്ങനെ കൈ ബാലൻസ് ചെയ്തിട്ട് ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇങ്ങനെ ചേർത്തിടുക. എന്നിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്തിട്ട് വീണ്ടും രണ്ട് കൈയും ഇത്തരത്തിൽ സ്റ്റിയറിംഗ് വീല് വെക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി രണ്ടാമത്തെ ഗിയറിലേക്ക് എത്തുകയും ഇപ്പം നിങ്ങൾ നോക്കിക്കേ, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് എനിക്ക് നല്ലൊരു ബാലൻസും കറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾ അടുത്തൊരു ഗിയർ ഇടാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ സെക്കൻഡ് ഇടുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നല്ലോ. അതുപോലെ തന്നെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നമ്മൾ വളവുകളൊക്കെ വരുന്ന സമയത്ത് ആക്സിലറേഷൻ കുറച്ചിത് ഇതുപോലെ ബ്രേക്കിൽ വന്ന് വണ്ടിയെ സ്ലോ ചെയ്യണം. അതായത് നമ്മൾ വരുന്ന ഈ ഒരു സ്പീഡിനെ നമ്മൾ തുടക്കത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ വന്നു. ഇനി തേർഡ് ഗിയറിലേക്ക് എങ്ങനെ ഇടണം? തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾ സെയിം കാര്യം തന്നെ ചെയ്യണം. അതായത് ഒരു നല്ല നിരപ്പായിട്ടുള്ള ഒരു റോഡിന് വേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. പരമാവധി ഒരു വളവിലും തിരുവിലും ഇടാതിരിക്കുക. കാരണം നിങ്ങൾക്ക് തുടക്കത്തിൽ സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കത്തില്ല. ഇപ്പം നിങ്ങൾ നോക്കിയേ, സെക്കൻഡ് ഗിയറിൽ ഞാൻ ഇങ്ങനെ പോവാണ്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു, എൻ്റെ കാല് ബ്രേക്കേലുണ്ട്, ഒരു വളവോട് കൂടി ഇറക്കത്തോടു കൂടിയ റോഡിലാണ് ഡ്രൈവ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് വാഹനത്തിൻ്റെ വേഗതയെ സ്ലോ ചെയ്ത് ദേ ഇങ്ങനെ പതുക്കെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നു. വീണ്ടും ഇവിടെ ചെറിയൊരു കയറ്റം തുടങ്ങിയപ്പോൾ പെട്ടെന്ന് തന്നെ ബ്രേക്ക് എന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പതിയെ പതിയെ കൊടുത്ത് സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ കയറി വരുന്നു. ആ സമയത്ത് കറക്റ്റായിട്ടുള്ള സ്റ്റിയറിംഗ് ബാലൻസ് എനിക്ക് ലഭിക്കുന്നു. ഇനി ഞാൻ തേർഡിലേക്ക് ഇടാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഒരു ബിഗിനറായ നിങ്ങൾ എന്ത് ചെയ്യണം, തേർഡിലേക്ക് ഇടാനായിട്ടുള്ള ഒരു ഓപ്ഷൻ വരുമ്പോൾ എന്ത് ചെയ്യണം, ഒരു സ്ട്രെയിറ്റ് റോഡിന് വേണ്ടി നിങ്ങൾ നോക്കുക. അതായത് അത്യാവശ്യം ഒരു നിരപ്പ് റോഡ്, ചെറിയ തിരിവൊക്കെ ഉണ്ടെങ്കിലും സാരമില്ല. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഇവിടെ വളവുണ്ടെങ്കിൽ പോലും അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് റോഡ് വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടിയെ കറക്റ്റ് ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു. എന്നിട്ട് നമ്മളുടെ വലത്തെ കൈ ഉപയോഗിച്ച് ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് നോക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ നോക്കുന്നു. ബാലൻസ് ചെയ്യാൻ നോക്കിയിട്ട് പതുക്കെ ഒന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് കൊടുക്കുക. എന്ത് എന്നിട്ട് എന്ത് ചെയ്യണം, മൂവ്മെൻറ്റ്സ് ആയി എന്ന് ഉറപ്പ് വരുത്തി നമുക്ക് മൂന്നാമത്തെ ഗിയറിലേക്ക് പോകാനായിട്ടുള്ള മൂവ്മെൻറ്റ്സ് ആയി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുന്നു. ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുക്കുന്നു. കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു, ചവിട്ടി കൊടുക്കത്തില്ല, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ രണ്ട് കൈയും സ്റ്റിയറിങ്ങിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഞാനിപ്പോൾ വന്ന ആ വേഗതയെ കൃത്യം ബാലൻസ് ചെയ്തുകൊണ്ട് എനിക്ക് മൂന്നാമത്തെ ഗിയറിൽ ഇപ്പോൾ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ മൂന്നിൽ വന്നു. അപ്പം നിങ്ങൾക്കൊരു മൂന്ന് വരെ തേർഡ് ഗിയർ വരെ വരാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസും ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് അങ്ങനെയാണ് കിട്ടുന്നതെങ്കിൽ അങ്ങനെ മാത്രം ഡ്രൈവ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഞാൻ ഞാനിങ്ങനെ മൂന്നാമത്തെ ഗിയറിൽ വരുന്നു. ഇനി ഡൗൺ ചെയ്യണം.
ഡൗൺ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഒരു കയറ്റം വന്നു. നേരത്തെ നമ്മളിവിടെ ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്തിട്ട് കുറച്ച് നേരത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നമുക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. ഇനി എനിക്കിവിടെ വണ്ടി തീർത്തും സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷനാണ്. ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് നേരത്തെ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, പതുക്കെ ആക്സിലറേഷൻ കൊടുത്തിട്ട് സ്റ്റിയറിംഗ് രണ്ട് കൈ കൊണ്ട് എനിക്കിവിടെ ബാലൻസ് ചെയ്യാനും കഴിയുന്നുണ്ട്. പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി പതിയെ പോകുന്നു. ഇനി ഒരു ഇറക്കം ചെറിയ സ്ലോപ്പ് വന്നപ്പോൾ എൻ്റെ കാലെന്ത് ചെയ്തു, ക്ലച്ചിലേക്കും ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വന്നിട്ട് ഞാനിവിടെ ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ, ബ്രേക്ക് ചെയ്ത് ക്ലച്ച് ചവിട്ടി ടേൺ എടുത്ത് ഇങ്ങനെ തിരിഞ്ഞു വരുന്നു. എന്നിട്ട് പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്യുന്നു. ആക്സിലറേഷൻ കൊടുക്കുന്ന പോലുമില്ല, ആവശ്യമില്ല, വണ്ടി നീങ്ങുന്നുണ്ട്. എന്നിട്ട് അതനുസരിച്ച് സ്റ്റിയറിങ് ഇത് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, കണ്ടോ. അപ്പോൾ അവിടെ സ്പീഡ് കുറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്? സ്പീഡ് കുറഞ്ഞപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് ബാലൻസ് സ്റ്റഡി ആകുന്നുണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വണ്ടി പോകുന്നുണ്ട്. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആകുമ്പോൾ ഇവിടെ ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വണ്ടിക്ക് ചെറിയൊരു ചലനം നൽകുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡിലേക്ക് ഇടുക. എന്നിട്ട് രണ്ട് കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു, റോഡ് സ്ട്രൈറ്റായി ഇവിടെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുന്നു, രണ്ട് കൈയും സ്റ്റിയറിങ്ങിലേക്ക് വന്നു. വീണ്ടും ഫോർത്ത് കൊടുക്കണോ, നമ്മൾ ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തുന്നു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ഒരു ചലനം നൽകുന്നു, ഇവിടെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. കണ്ടില്ലേ? അപ്പോൾ എനിക്ക് നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡും കറക്റ്റ് കിട്ടുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോളും കിട്ടുന്നുണ്ട്, ഒപ്പം തന്നെ എനിക്ക് ആക്സിലറേഷനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. സ്പീഡ് കൂടുന്ന സമയത്ത് ഞാൻ കുറച്ച് നേരത്തെ ബ്രേക്കിലേക്ക് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ സ്പീഡ് കൂടി വരുന്നു, നേരത്തെ ബ്രേക്കിലേക്ക് വന്ന് വണ്ടിയുടെ വേഗതയെ നമ്മൾ വന്ന വേഗതയിലേക്ക് എത്തിക്കുന്നു, പതിയെ സ്ലോ ചെയ്ത് എത്തിക്കുന്നു. എന്നിട്ട് വീണ്ടും ഇവിടെ കയറി പോകണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഗിയർ ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷൻ ആണ്. ഒരു കൈ കൊണ്ട് ഇവിടെ ബാലൻസ് ചെയ്യുന്നു, തേർഡിലേക്ക് നേരത്തെ ഇട്ട് കൊടുക്കുന്നു, കണ്ടോ? അപ്പം വണ്ടിക്ക് വലിമുട്ടുന്നില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ വണ്ടി ഓടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് സ്റ്റിയറിംഗ് കൺട്രോളും കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനുള്ള ഒരു സിമ്പിളായിട്ടുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്പീഡിനെ നമുക്കൊരു പ്രത്യേക രീതിയിൽ കൺട്രോൾ ചെയ്യാനായിട്ട് കഴിയണം. അതായത് നമുക്ക് എത്രത്തോളം സ്പീഡിൽ ഓടിച്ചാൽ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാനായിട്ട് കഴിയും. ആ സ്പീഡിന് അപ്പുറമായിട്ട് പോകാൻ പാടില്ല, ആ സ്പീഡിന് താഴോട്ട് കുറയാനും പാടില്ല. താഴോട്ട് കുറഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം വണ്ടി ഓഫായി പോകും, മനസ്സിലായോ? സ്പീഡ് കൂടിപ്പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കത്തില്ല. അപ്പം നിങ്ങൾ ഈ ഒരു ട്രിക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.